സുഹൃത്തുക്കളെ, അത്യാവശ്യം സമാധാനപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ കേരള ജനതയെ മതപരമായിട്ട് എങ്ങനെയെങ്കിലും അടിപ്പിക്കണം. ഹിന്ദുക്കൾ വേറെ, മുസ്ലിങ്ങൾ വേറെ. ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കീരിയും പാമ്പും പോലെയാണ്. കണ്ട അപ്പൊ തന്നെ രണ്ടു കൂട്ടരും കടി കൂടണം. ഇവിടെ ഇറങ്ങുന്ന സിനിമകൾ മുഴുവൻ ഹിന്ദു വിരുദ്ധ സിനിമകളാണ്. ഇവിടുത്തെ ഹോട്ടലുകൾ മുഴുവൻ മാപ്പിളാരുടെ കയ്യിലാണ്. ഇവിടുത്തെ ഹോട്ടലുകൾ എന്താ മാപ്പിളാര് നടത്തുന്ന ഹോട്ടലുകളൊന്നും ഹിന്ദുക്കൾ കയറാൻ പാടില്ല. എന്തിനേറെ ഈ മാപ്പിള നടത്തുന്ന ഹോട്ടലുകളിൽ ഒരു ഹിന്ദു ദൈവത്തിന്റെ ഫോട്ടോ പോലും അവിടെ പതിക്കാൻ പാടില്ല എന്നിങ്ങനെ തരത്തിലുള്ള വർഗീയ വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞിരുന്ന ഒരു ചങ്ങാതി ആ മലപ്പുറം ആ മഞ്ചേരി ഭാഗത്ത് താമസിച്ചിരുന്നു. ഒരു പക്ഷെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ചിലർക്കെങ്കിലും മനസ്സിലുണ്ടായിരിക്കും, vk baiju. നമുക്ക് ഒരുപക്ഷെ സോഷ്യൽ മീഡിയ അല്ല എല്ലാവരും അയാളെ വിളിക്കുന്നത് മലം എന്നാണ്. മലം ബൈജു എന്ന് വിളിക്കാറുണ്ട്. ഇയാളെ ഏതോ ഒരു സംഗതിയിൽ കുറച്ച് ആൾക്കാരുടെ അയാളെ വിമർശിക്കുന്ന ആളുകളോട് അയാളെ വീട്ടിൽ പോയിട്ട് അയാളെ മലം തിന്നോളാനൊക്കെ പറഞ്ഞു. അതോടുകൂടിയിട്ട് അയാള് ഇയാളെല്ലാവരും അപ്പി ബൈജു എന്നും മലം ബൈജു എന്നും വിളിക്കാൻ തുടങ്ങി. എന്തായാലും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് ഇയാളെ ചാനലിലെ വീഡിയോസിലൊന്നും അപ്ഡേഷൻസ് ഒന്നും കാണാനില്ല. ഞാൻ ചുമ്മാ എടുത്തു നോക്കി, ഇയാളുടെ ചാനലിലെ വീഡിയോ അപ്ഡേഷൻസും കാണാനില്ലേ. അപ്പോഴാണ് ആ ഒരു വാർത്ത കേൾക്കുന്നത്, ഈ മലം ബൈജുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാളെ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത് എന്തിനെന്നുള്ള ഏറ്റവും രസകരമായ കാര്യമാണ് കേട്ടോ. ഒന്ന് കേട്ടു നോക്കൂ.
പ്രചരിപ്പിച്ചയാളെ പോലീസ് പിടികൂടി. ബൈജു പൂക്കോട്ടും പാടത്തെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെരിന്തൽമണ്ണയിൽ മുസ്ലിം യുവാവ് വെജിറ്റേറിയൻ ഹോട്ടൽ നടത്തിയതിനെതിരെയാണ് ഓൺലൈൻ ചാനലിലൂടെ ഇയാൾ വർഗീയമായി ചിത്രീകരിച്ചത്.
കണ്ടില്ലേ? ഇത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആദ്യമായിട്ട് ഈ ഒരു ബൈജു എന്ന് പറഞ്ഞ ഈ ചങ്ങാതിയെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഒരു മുസ്ലിമായിട്ട് ഒരു മനുഷ്യൻ ഒരു കട തുടങ്ങി. ആ കട മുസ്ലിങ്ങളാ തുടങ്ങുന്നത്. അവിടെ ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോസുകളൊക്കെ വെച്ചിരിക്കുന്നു. അതൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീകരമായ രീതിയിലൊക്കെ അശ്ലീല വർത്തമാനം പറഞ്ഞിട്ട്, അത് മതവർഗീയ വർത്തമാനം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഈ ബൈജു എന്ന് പറഞ്ഞ ഈ ചാണകത്തെ ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഞാനൊക്കെ വിചാരിച്ചത് അതോടുകൂടിയിട്ട് ഈ ചാണകം നിർത്തുമെന്ന്. പക്ഷെ നിർത്തിയില്ല. അയാൾ വന്നിട്ട് വീണ്ടും ചാനൽ തുടങ്ങി. ചാനലിന് പത്തഞ്ഞൂറ് കെ ആൾക്ക് ആൾക്കാർ കൊണ്ടുവന്ന്, ചില്ലറ എന്നല്ല, അഞ്ഞൂറ്റൊന്നൊക്കെയാണ് അയാളുടെ സബ്സ്ക്രിപ്ഷൻസ് കേൾക്കുന്നത്. അഞ്ചു ലക്ഷം ആൾക്കാരൊക്കെ ഇയാളെ വീഡിയോ സോറി ഇയാളെ ചാനലൊക്കെ സബ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത്രയും പേരൊന്നും വീഡിയോസ് കാണുന്നില്ല. അങ്ങനെ എത്രത്തോളം സബൊക്കെ ഇയാൾക്ക് എങ്ങനെ കിട്ടിയെന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അത്രയും പേര് ആളുകളൊക്കെ ഇയാളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അത്രയും ഭീകരവാദികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന രീതിയിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അയാളുടെ ചാനൽ കയറി ന്യൂസ് കഫേ എന്ന് പറഞ്ഞൊരു പുതിയ ചാനൽ അയാൾക്കുണ്ട്. ആ ചാനൽ കയറി കഴിഞ്ഞ് വർഗീയ വർത്തമാനമല്ലാതെ വേറൊന്നും കാണാനില്ല. അതും കേരളത്തിൽ ആരൊക്കെയാണോ വർഗീയ വർത്തമാനം പറയുന്നത് അവരൊക്കെ ഈ ചാനലുണ്ട്. അവരൊക്കെ കൊണ്ടുപോയിട്ട് ഇയാളെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവരെല്ലാം വർഗീയ വാക്കുകളൊക്കെ ഇയാൾ എങ്ങനെയെങ്കിലും അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും ഇപ്പൊ വാർത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: ചാണക ചാനലായ ചാണക്യ ന്യൂസ് ഉടമ vk baiju അറസ്റ്റിൽ. ഇത് നടന്നിട്ടുള്ളത് എട്ടാം തീയതിയാണ് കേട്ടോ, ഇക്കഴിഞ്ഞ എട്ടാം തീയതിയാണ്. അപ്പൊ ഇന്നിപ്പോ എത്രാം തീയതിയാ? ഇന്ന് പതിമൂന്നാം തീയതി. എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, അഞ്ചു ദിവസമായി അല്ലേ?
ശരിയാണ്. അപ്പൊ അതിനു മുമ്പ് അയാൾക്ക് പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ചാണക ചാനലായ ചാണക്യ ന്യൂസ് ഉടമ vk baiju റിമാൻഡിൽ എന്നാണ് ഇപ്പൊ വാർത്ത വന്നിരിക്കുന്നത്. ഒരു ചാനൽ ന്യൂസ് ജിൽ എന്ന് പറയുന്ന ചാനലാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെ അപമാനിച്ച ചാണക്യ ന്യൂസ് ടി വി എന്ന ഓൺലൈൻ ചാനൽ ഉടമ അറസ്റ്റിൽ. ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ നിലമ്പൂർ സ്വദേശി vk baiju ആണ് അറസ്റ്റിലായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂർക്കാർക്ക് മുഴുവൻ നാണക്കേട് ഉണ്ടാക്കിയ ചങ്ങാതിയാണ്. നിലമ്പൂർക്കാരെന്നെ ഞാൻ പലപ്പോഴും vk ബൈജുവിനെ എതിർത്തുകൊണ്ട് ഒരു വീഡിയോ എഴുതുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആ ചെങ്ങായി ഞങ്ങളെ നാട്ടുകാരനാണെന്ന് പറയരുതേ, അത്തരം ഒരു വൃത്തികെട്ട ഞങ്ങളുടെ നാട്ടിൽ ഉള്ളത് കൊണ്ട് ഞങ്ങൾ നാണക്കേടിലാണ് എന്നൊക്കെ രീതിയിലൊക്കെ പലപ്പോഴും പലരും എഴുതി കാണാറുണ്ട്. എന്തായാലും സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കും വിധം അതേ ചെയ്യാറുള്ളൂ. ഈ നാറെ അങ്ങനത്തെ വർത്തമാനങ്ങളെ പറയാറുള്ളൂ. അശ്ലീല ആംഗ്യങ്ങളൊക്കെ വിരലുകൊണ്ടൊക്കെ കാണിച്ചു വിട്ടൊരു ചങ്ങാതിയാ. അങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തുറച്ചുകൊണ്ട് അതൊന്നും പറയണ്ട, ഒരു വൃത്തികെട്ട മനുഷ്യൻ എന്ന പരാമർശം നടത്തിയതിന് Thiruvananthapuram cyber crime police arrest ചെയ്ത് ഇയാളെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലുണ്ട്. ചാണക്യ ന്യൂസ് ടി വി എന്ന പേരിൽ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഇയാൾ നടത്തുന്നുണ്ട്. അല്ലാതെ യൂട്യൂബിൽ വേറെ ഒന്നും കൂടി ഉണ്ടെന്നേ, ഇയാളെ ചാനൽ തന്നെയാണ് ന്യൂസ് കഫേ എന്ന് പറയുന്ന ഇയാളെ ചാനൽ തന്നെയാണ്. തന്റെ ചാനലിലൂടെ നിരന്തരമായി സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്റുകൾ പ്രചരിപ്പിച്ചിരുന്നതാണ് ഇയാളുടെ രീതി. അമരമ്പലം, പെരിന്തൽമണ്ണ, മഞ്ചേരി, മനസ്സിലാക്കണേ, അമരമ്പലം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ട്, പെരിന്തൽമണ്ണ ഇയാൾക്കെതിരെ കേസുണ്ട്, മഞ്ചേരിയിൽ, ഇവിടൊക്കെ ഈ ബൈജു എന്ന് പറഞ്ഞ ഈ മനുഷ്യനെ സമാനമായ നിരവധി കേസുകൾ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അസൽ വർഗീയത മാത്രം പറയുന്ന ആളുകളാണ് നമ്മുടെ ഈ ചാനലൊക്കെ ഏറ്റവും കൂടുതലുള്ളത്. ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിന്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവരൊക്കെ എന്ത് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. സമയാസമയം കേസ് കൊടുത്ത് ഇത്തരം ചാനലുകളൊക്കെ എങ്ങനെയെങ്കിലും അകത്താക്കി ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ബൈ.